നമസ്കാരം, എല്ലാവർക്കും വേ ടു PSC YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് സൈനിക സഹായ വ്യവസ്ഥയെക്കുറിച്ചാണ്, അതായത് Subsidiary Alliance. PSCയിലെ സ്വാതന്ത്ര്യ സമരം എന്ന ഭാഗത്തിലെ ഇമ്പോർട്ടന്റ് ആയൊരു ടോപ്പിക്കാണ് ഈ സൈനിക സഹായ വ്യവസ്ഥ. അതെന്താണെന്ന് നോക്കാം. 1798-ലെ വെല്ലസി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. അപ്പോൾ ആരാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്? Lord Wellesley. എപ്പോഴാണ് നടപ്പിലാക്കിയത്? 1798-ല്. ഈ സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന ഭരണാധികാരികൾ ചില വ്യവസ്ഥകൾ അംഗീകരിക്കണമായിരുന്നു. ആ വ്യവസ്ഥകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട 5 വ്യവസ്ഥകളാണ് ഈ സൈനിക സഹായ വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നത്. അതിലാദ്യത്തേത്, സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യത്തിലെ ഭരണാധികാരി തന്റെ രാജ്യത്ത് കമ്പനിയുടെ ഒരു സ്ഥിര സൈന്യത്തെ നിലനിർത്തണം. അതായത് ഇതിൽ ഉൾപ്പെടുന്ന ഭരണാധികാരി തന്റെ രാജ്യത്ത് ഒരു സ്ഥിരം സൈന്യത്തെ, കമ്പനിയുടെ ഒരു സ്ഥിരം സൈന്യത്തെ നിലനിർത്തണം. അടുത്തത്, ഈ സൈന്യത്തെ നിലനിർത്തുന്നതിനുള്ള ചെലവ് ആ രാജ്യത്തിലെ ഭരണാധികാരി തന്നെ വഹിക്കണം. അതായത് ഈ ഭരണാധികാരി തന്റെ ഒരു കമ്പനിയുടെ ഒരു സൈന്യത്തെ നിലനിർത്തണം എന്ന് പറഞ്ഞില്ലേ, അവരുടെ ചെലവെല്ലാം ആ ഭരണാധികാരി തന്നെ വഹിക്കണം എന്നത്. ഇനി അടുത്തത്, സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജ്യം ബ്രിട്ടീഷുകാരുടെ അനുമതിയില്ലാതെ മറ്റു രാജ്യങ്ങളുമായി ഉടമ്പടിയിൽ ഏർപ്പെടാനോ യുദ്ധം ചെയ്യുവാനോ പാടില്ല. അതായത് ഈ ഭരണാധികാരിക്ക് സ്വന്തം അധികാരങ്ങളൊന്നും ഉപയോഗിച്ചിട്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന്, കമ്പനി എന്താണോ പറയുന്നത് അത് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇനി അടുത്തത്, ഇതിനു പകരമായി, അതായത് അനുമതിയില്ലാതെ മറ്റു രാജ്യങ്ങളുമായി ഉടമ്പടിയിൽ ഏർപ്പെടാനോ യുദ്ധം ചെയ്യാനോ പാടില്ല എന്ന് പറഞ്ഞില്ല, അതിന് പകരമായിട്ട് ആ നാട്ടുരാജ്യത്തിന്റെ സംരക്ഷണം കമ്പനി ഏറ്റെടുക്കും. അങ്ങനെ ആഭ്യന്തരവും വൈദേശികവുമായ ഭീഷണിയിൽ നിന്ന് അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ബ്രിട്ടീഷുകാർക്കായിരിക്കും. അടുത്തത്, നാട്ടുരാജ്യം ഒരു ബ്രിട്ടീഷ് റെസിഡൻറ്റിനെ തലസ്ഥാനത്ത് നിലനിർത്തണം. അപ്പോൾ ഈ ബ്രിട്ടീഷ് റെസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ഗവർണർ ജനറലിന്റെ പ്രതിനിധിയുടെ സ്ഥാനപ്പേരാണ് റെസിഡൻറ്റ്. എന്താണ്? ഗവർണർ ജനറലിന്റെ പ്രതിനിധിയുടെ സ്ഥാനപ്പേരാണ് റെസിഡൻറ്റ്. അപ്പോൾ ഇത്രയാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് 1798-ലാണ്. ആർതർ വെല്ലസിയാണ് ഇത് നടപ്പിലാക്കിയത്.